Hello hello guys, അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഒരുപാട് വിശേഷങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളൊന്ന് ഫുൾ പുറത്തത്തെ വിശേഷങ്ങളാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോവലും നിൽക്കലും ഒരുപാട്. പിന്നെ നമുക്കത് വീഡിയോയിൽ കാണാം. അപ്പം നമ്മൾ ഇപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂരുള്ള ഹോസ്പിറ്റലാണ് കേട്ടോ. I eye care ഹോസ്പിറ്റലാണ് ഉള്ളത്. നമ്മൾ ഉമ്മയുടെ കണ്ണ് കാണിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഉമ്മക്ക് കണ്ണിന് സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് മന്തിൽ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഞാനാണ് കൂടെ വന്നിട്ടുള്ളത്. നമ്മുടെ ആദമുണ്ട്, എല്ലുണ്ട്, ഞാനുണ്ട് കേട്ടോ. ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേനും നമ്മൾ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. രാവിലെ അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ തട്ടിമുട്ടി ദോശയൊക്കെ കഴിച്ചിട്ടാണ് പോന്നിട്ടുള്ളത്. എന്നാലും യാത്ര ചെയ്തപ്പോൾ എന്തോ ഒരു വിശപ്പൊക്കെ പോലെ ഇങ്ങനെ തോന്നിയപ്പോൾ അവിടെ തന്നെ നല്ല കോഫി, ചായ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ഉള്ളിവട വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഉഴുന്നുവട വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ നമുക്ക് അതിൻ്റെ സൈഡിലായിട്ട് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ യെല്ല ബേബി ഞാനും കൂടിയിട്ട് കഴിക്കാൻ വേണ്ടി വന്നു. പിന്നെ നമ്മുടെ ആദമും ഉണ്ട് കേട്ടോ കൂടെ. ആദമ പിന്നെ ഉഴുന്നുവടയുടെ ആളാണ്, അവനക്ക് ഉഴുന്നുവട മതി എന്ന് പറഞ്ഞു. യെല്ല ബേബിക്ക് ഉഴുന്നുവടയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഉള്ളിവട ഉണ്ടെങ്കിൽ എനിക്ക് ഉള്ളിവടയാണ് ഇഷ്ടം. അപ്പം ഞാൻ ഉള്ളിവടയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ യെല്ല ബേബിനൊക്കെ ഉറക്കത്തിൽ നിന്ന് യെല്ല ബേബി ഒന്നും ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ആദമും ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഉമ്മാക്ക് എന്താ മരുന്ന് ഇറ്റിച്ചിട്ട് മൂന്ന് മണിക്കൂറോളം അവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. പക്ഷേ ഇന്ന് അങ്ങനെ ഒരു ഇതുണ്ടായില്ല. എല്ലാ പ്രാവശ്യം അങ്ങനെ ഉണ്ടാവാറുണ്ട്, ഇപ്രാവശ്യം അതില്ലാത്ത കാരണം വേഗം പോന്നു കേട്ടോ. യെല്ല ബേബി പിന്നെ പൊതുവെ എല്ലാവരോടും നല്ല കമ്പനിയാവും. അപ്പോൾ എവിടെ ഏതൊരു അപ്പുറത്തെ റൂമിൽ പോയിട്ട് അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടറായിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് നേരെ വന്നത് ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂർ എൻ്റെ ഉമ്മയുടെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വന്നിട്ട് ഇപ്പോൾ കുറച്ചായി. അപ്പോൾ ഇവിടെ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. ഇവിടെ നല്ല രസമാണ്. കാരണം നമ്മൾ പണ്ട് അങ്ങനെ നിന്നൊരു ഇതൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നമുക്കതിന് വരുമ്പോൾ ഭയങ്കര ഒരു നല്ല ഇഷ്ടമല്ലേ. അപ്പോൾ ഇതെൻ്റെ ഉമ്മയുടെ വീടാണ് കേട്ടോ. ഗുരുവായൂർ തൈക്കാട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഉമ്മാനെ ഞങ്ങൾ വന്നു, മാമാനെ കാണാൻ വേണ്ടി വന്നതാണ്. വന്നിട്ട് പിന്നെ ഉമ്മ ടാറ്റ ബബായി പറഞ്ഞ് ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചത്, ഉമ്മ ഞാനിവിടെ നിൽക്കട്ടെ ഇന്ന് വീട്ടിൽ ബാബില്ല. അപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലാണ് ഞാൻ ചോദിച്ചത്, ഉമ്മ ഞാൻ ഇവിടെ നിൽക്കട്ടെ കുറേ ആയില്ലേ നിന്നിട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്നാ നീ നിന്നോന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ മക്കളെ ഉമ്മ ഉമ്മമാക്ക് ടാറ്റ ബബായി പറഞ്ഞിട്ട് ഉമ്മമാനെ യാത്ര പറഞ്ഞയച്ചു കേട്ടോ വീട്ടിലോട്ട്. എന്നിട്ട് പിന്നെ ഞങ്ങളിവിടെ നിന്ന് എൻ്റെ ആദമിന് നല്ല സന്തോഷം കേട്ടോ. ആദമിന് അങ്ങനെ എവിടേക്കെങ്കിലൊക്കെ ഫാമിലിയിലേക്കൊക്കെ നിൽക്കാൻ പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിലോ ഇക്കൊക്കെ ഉണ്ട്, അവനക്ക് കമ്പനിക്കുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇഷ്ടമാണ് കേട്ടോ. കണ്ടത് എല്ലാ ബേബിക്ക് കമ്പനിക്കുള്ള ആളുണ്ട്, അവനക്ക് കമ്പനിക്കുള്ള ആളുണ്ട് കേട്ടോ. പിന്നെ ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് നിന്ന കാരണം തന്നെ നമ്മളെ ക്ലോ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. യെല്ലോ ബേബിക്ക് പിന്നെ ഐഷനിൽ ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഇക്കക്കാരത് ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് പിന്നെ അവർ പ്രായക്കാരുള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി സാമ്പാർ, മീൻകറി, അമ്മയുടെ നല്ല കയ്പ്പക്ക കറിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. നല്ല അടിപൊളി കയ്പ്പക്ക കറി ഉണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, മീൻ പൊരിച്ചത്, സാമ്പാർ, പയറുപ്പേരി, അങ്ങനെ അടിപൊളി ചോറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഒരു മൂന്നര കാണുന്ന നേരത്തിനും ഞങ്ങളെല്ലാവരും പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ താത്താനെ വിളിക്കാൻ പോകാനുണ്ടായിരുന്നു. അപ്പോൾ താത്താനെ വിളിക്കാനും പോകണം, പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ നമുക്കതൊക്കെ കണ്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ചാവക്കാടുള്ള കൂടയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ അടിപൊളി മെറ്റ് ഡ്രസ്സാണ് കേട്ടോ. നല്ല മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ മെറ്റീരിയലാണ്. പിന്നെ നമ്മുടെ എൽന ബേബി, പിന്നെ ഇവിടെ വേറൊരു കുട്ടി ആരാന്ന് പോലും കൂടി അറിയില്ല കേട്ടോ. അവനായിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ഭയങ്കര കളിയെന്ന് പറഞ്ഞാൽ തല്ലുകൂടെയാണോ അതോ സ്നേഹിക്കുകയാണോ എന്താണെന്നൊന്നും അറിയില്ല. ഞാനൊക്കെ ഒരുപാട് അവളോട് പറഞ്ഞു. രണ്ടുപേരും ഭയങ്കര കളിയാണ് കേട്ടോ. പിന്നെ അവരവർക്കും കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ കുട്ടികൾ ഭയങ്കര അവിടെ കളിയായിട്ട് അവിടെ കളിച്ചിരുന്നോട്ടേ എന്നാണ് വിചാരിച്ചത്. പക്ഷെ കളിയല്ല, ഈ ഉന്തി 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 എങ്ങാനും കളി കാര്യമാവോന്നാണ് പേടിയുണ്ടായിരുന്നത്.
എൽന വാ.
പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവർ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ കളിച്ചിട്ടാണ് അവിടെ നടന്നിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ചാവക്കളെ കൂടുതൽ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം ഞങ്ങൾ അവിടുന്ന് ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ പിന്നെ യെല്ലോ ബേബി പിന്നെ അവർക്കൊക്കെ ടാറ്റ കൊടുത്തിട്ട് ഫ്ലൈങ് കിസ്സൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പിന്നെ നമ്മളിനി നെക്സ്റ്റ് ഷോപ്പിംഗ് വേറൊരു ഷോപ്പിലാണ്. അപ്പോൾ അത് നമ്മൾ പോകാൻ വേണ്ടി പോകണത് നമ്മൾ എവിടേക്കാന്ന് വെച്ചാൽ വാടാനപ്പള്ളിയില്ലേ നമ്മളെ മൈലാഞ്ചി ഉണ്ടല്ലോ അവിടെയാണ് കേട്ടോ. അവിടെ ഇപ്പം എന്തോ ഭയങ്കരമായിട്ട് ഓഫർ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ ഒരു ഒന്നുമില്ല കേട്ടോ. മറ്റേത് മൈലാഞ്ചിയിൽ നല്ല കളക്ഷൻസ് ഉണ്ടാവാറില്ലാണ്. ഇപ്രാവശ്യം പോയപ്പോൾ ഒന്നും കിട്ടിയില്ല കേട്ടോ. കാരണം ഓഫറായിട്ട് എന്തൊക്കെ എന്തൊക്കെയോ ഒരു ഓഫർ ഉണ്ട് അവിടെ. അതുകൊണ്ടാണ് തോന്നുന്നു എല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് ആയതുകൊണ്ടൊന്നും ഇപ്പോൾ വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ ഒന്നും ഇഷ്ടമാവാത്ത കാരണം ഞങ്ങൾ ഇവിടുന്ന് വേഗം ഇറങ്ങി. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ തന്നെ വേറെ ഡിസ്കൗണ്ട് സെയിൽ ഉണ്ട് കേട്ടോ, കുട്ടികളുടെ ഡ്രസ്സിൻ്റെ അത് കേട്ടോ. പക്ഷെ അവിടുന്നും വലിയ ഭംഗികളൊന്നും ഇല്ലാത്ത കാരണം അവിടുന്ന് നോ എടുത്തില്ല, വെറുതെ നോക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോഴാണ് ഗൈസ് ഞാൻ അറിയുന്നത് വാടാനപ്പള്ളിയിൽ ഈ ഒരു ഗ്യാപ്പിൽ ഇത്രയും കടകളുണ്ട് എന്നുള്ളത്. വേറെ ഡ്രസ്സ് കടകളും അതുപോലെ തന്നെ കുറേ ഒരുപാട് കടകളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കണ്ട് കടന്നു കഴിഞ്ഞാൽ എന്നുള്ളത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ മൈലാഞ്ചിൽ പാർക്കിംഗ് ഇല്ലാത്ത കാരണം തന്നെ നമ്മൾ അമ്പലം ഉണ്ടല്ലോ, വാടാനപ്പള്ളി അമ്പല ഗ്രൗണ്ടിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വണ്ടിയുടെ അടുക്കാണ് നമ്മൾ പോണത്. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ നമ്മുടെ വൈമാളിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ വൈമാളിക്കാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതെല്ലാം കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറിയത് കുട്ടികളെ ക്ലോത്തിൻ്റെ ഒരു ഷോപ്പിലാണ്. അവിടെ കയറിയിട്ട് വലിയ ഇഷ്ടമാകാത്ത കാരണം അവിടെ നിന്ന് എടുത്തൊന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വെറുതെ ജസ്റ്റ് നമ്മൾ കളക്ഷൻസൊക്കെ വെറുതെ ഒന്ന് നോക്കിയിട്ട് നേരെ നമ്മൾ ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ബിസ്ക്കറ്റിനും അതുപോലെ തന്നെ നെറ്റ്സ്, ബക്കറ്റ്, അതുപോലെ തന്നെ നമ്മൾ ചവിട്ടി, പില്ലോ, ജ്യൂസ്, അതുപോലെ തന്നെ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ ഈ ഒരു നൂഡിൽസ് ഉണ്ടല്ലോ, നമുക്ക് കൊണ്ടുവരണൊക്കെ വരുമ്പോൾ കൊണ്ടുവരണം, നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ കൊണ്ടുവരുന്ന നൂഡിൽസ് ഉണ്ടല്ലോ, അതിന് ഇപ്പം കോമൺ ആയിട്ട് നമ്മൾ ഗൾഫിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്നൊന്നും പറയേണ്ട ഒരു ആവശ്യം ഇപ്പം നമുക്കില്ല. അപ്പോൾ ഇതിനൊക്കെ നല്ല റേറ്റ് വ്യത്യാസം ഉണ്ട് കേട്ടോ, നല്ല ഓഫർ ഉണ്ട് നമുക്ക് നമ്മുടെ വൈമാളിൽ. പിന്നെ ഇന്ന് എന്തൊരു പ്രോഗ്രാമും കൂടിയിട്ടുണ്ട് കേട്ടോ. നെറ്റ്സിനൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നല്ല എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇവിടെ മിക്കപ്പോഴും അങ്ങനെ എന്തൊക്കെയോ പ്രോഗ്രാം ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നപ്പോഴും പ്രോഗ്രാം ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. പിന്നെ നമ്മൾ നേരെ പോയത് സുഡിയോയിലോട്ടാണ് കേട്ടോ. സുഡിയോയിൽ പോയിട്ട് അവിടെ കാണുന്ന നമ്മൾ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നത്. ഇവിടെ വന്നിട്ടാണ് നമുക്ക് സാധനങ്ങൾ വൺ ഡബിൾ നയൻ ഒക്കെ അടിപൊളി ടീഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ജെൻസിൻ്റെതും ജെൻസിൻ്റെ ടീഷർട്ടാണ് ഞാൻ നോക്കിങ്ങനെ, ഞാൻ ഫൈസിൽ ടീഷർട്ട് ഇടുന്ന കാരണം ഞാൻ
രണ്ട് കുറച്ചുള്ള ലിപ്സ്റ്റിക് ഇടണം. പോവാ. ചെറുതായി കാണാണ്ടായിട്ടാ ഞങ്ങൾ എല്ലാരും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മീനായിട്ട് കളിച്ചായിരുന്നതാണ്. അമ്മ ഞങ്ങളെ കൂടെ വന്നപ്പോ പിന്നെ ഇവനെന്ന ഫുള്ള് തപ്പന്നെ. കുറച്ചവനെ ഒരു തരു നേരം കൂടി സ്വർഗം നരകമൊക്കെ ഒരുമിച്ചാണെന്ന് തീതെന്ന് പറയില്ലേ, അതേപോലെ. എവിടെ എവിടെ ചിഞ്ചു താതമ്മ? എവിടെ എവിടെ അവന്?
അങ്ങോട്ട് പോണ്ടായിരുന്നു.
എങ്ങണ്ട് ഐഷ എവിടെ അവന്? വന്നേ. ഇങ്ങനെ എവിടേക്ക് പോണ്ടായിരുന്നു? ഇവിടെ ഇവിടെ പടച്ചോനെ കാണില്ലല്ലോ. ഇന്ന് അവന്റെ അവസാനാണ്. എവിടെ ഇരുന്ന് എവിടെ ഇരുന്ന് എവിടെ ഇരുന്ന് എവിടെ ഇരുന്ന്?
ഞാൻ കൂടെ വന്നതാ.
ഇക്കക്കാടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഇക്കൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നത് ട്ടാ. കാണാണ്ടായിരുന്നു ഇപ്പൊ തന്നെ. കാണാണ്ടിട്ട് ഇയ്യും പേടിച്ചില്ലേ? കാണാണ്ട് മുഖത്തെ എഴുതി വെച്ചിട്ടുണ്ട് പേടിച്ചിട്ടില്ലാന്ന്. നീ ഞങ്ങളെ തെരഞ്ഞു നോക്കിയിരുന്നായിരുന്നല്ലേ? ഏ ആ നീ ഇവരായിട്ട് നടക്കും, കൈ വിട്ട് പോലെ നീ ഇവരായിട്ട് വാ. നല്ല പേടിക്കല് പേടിച്ച് മനുഷ്യന്മാര്.
നോവിച്ചു.
പേർപ്പിൾ താനെ ഭയങ്കര ഇഷ്ടമായി ഐഷു താത്താനെ. നിന്റെ അടുത്തേക്ക് വരണേ ഇല്ല, വെറും താത്താനായിട്ടാണ് നടത്തം.
പിന്നെ നമ്മുടെ എല്ല ബേബിയും ഐസലും ഇവിടെ വന്നിട്ട് നല്ല കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവരാണ് വരില്ല. അപ്പോൾ ഞങ്ങൾക്ക് പൂവ് വന്നിട്ട് എല്ലാ ബേബിനെ പിടിച്ചിങ്ങനെ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓ നമ്മുടെ ആദമുണ്ട്, അമ്മി നിൽക്കണ പോലെ അവൻ ഇക്കക്കാൻ അവൻ നിൽക്കണ പോലെ അതേപോലെ നോക്കിയിട്ട് അവൻ അതുപോലെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് എല്ലാ ബേബിയുടെ ഐസലിനെ കുറച്ച് ഡാൻസ് ഒക്കെ കാണാം കേട്ടോ. മാഷാ അല്ലാ, നമുക്കത് കണ്ടിട്ട് തരാം. വയമാനം നമ്മൾ നേരെ വന്നിട്ടുള്ളത് വേറൊരു ഷോപ്പിലോട്ടാണ് വന്നിട്ടുള്ളത്, ഡ്രസ്സിൻ്റെ ഷോപ്പിലോട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക, താത്താടെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചു, എത്രയോ കടയിൽ കയറി ഇറങ്ങിയെന്നറിയോ. എന്നിട്ട് ഇത്താടെ താത്താടെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഷോപ്പ് ചോദിച്ചറിഞ്ഞ് വന്നതാണ്.
നല്ല ഭയങ്കര ഡ്രസ്. ബാബിയ ഇതോക്കണ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇവിടുത്തത് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തത് ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു ഉണ്ണിനെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് രണ്ടുപേർക്കും രണ്ടുപേരും കൊഞ്ചിക്കുകയാണ്.
മതി, ഇങ്ങോട്ട് വാ. അയ്യോ അയ്യോ, മതി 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 മതി, വാ. ഐഷോ
ഈ ഒരു ഷോപ്പിൽ അടിപൊളി കളക്ഷൻസ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ കേട്ടോ. ഞാൻ എന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് എന്താ ഇട്ട് നോക്കിട്ടോ.
ഭംഗിയില്ല ബാബിയ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടുന്ന്. ഇവിടുന്നാണ് നമ്മൾ ഡ്രസ്സ് കൊടുത്തത് കേട്ടോ.
ഞാൻ ലൈക്ക് ചെയ്തിടാറുണ്ട്.
ഡ്രസ്സ് ഇഷ്ടമായത് ഒന്ന് എടുക്കുകയും ചെയ്ത്. എന്നിട്ട് പിന്നെ നമ്മൾ ഇവിടുന്ന് ടാറ്റാ ബൈ പറഞ്ഞ് പോവാം.
ഫുള്ളല്ല.
താഴോട്ട് ഇറങ്ങിയപ്പോൾ ഇതെല്ലാവർക്കും വെള്ളത്തിന് ഭയങ്കര ദാഹം കേട്ടോ.
അനക്കാണോ?
കാരണം ഇവിടെ എല്ലാവരും ഭയങ്കര കളിയായിരുന്നു, എല്ലാ മക്കളും കൂടിയിട്ട്.
അനക്കാണോ? ദൈവം എനിക്ക് വേണമെന്ന്.
ഇവിടെ ഉറങ്ങി കിടന്നിരുന്ന ഷോപ്പ് ഉണർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവരെല്ലാവരും കൂടിയിട്ട്. കാരണം അമ്മാതിരി ബഹളമായിരുന്നു കേട്ടോ ഇവിടെ എല്ലാവരും കൂടിയിട്ട്.
ഞാൻ എപ്പോ വീഡിയോ എടുത്താലും പാൻറെ ഉള്ളിലാണ്.
എല്ലാവർക്കും ഇനി വേണോ?
ഈ ഒരു ഷോപ്പിൽ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഈ ഷോപ്പിന്റെ കറക്റ്റ് പേര് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും ഞാനത് മെൻഷൻ ചെയ്യാം കേട്ടോ.
എന്റെ ഫോണോ?
അപ്പോൾ ബൈ.